പ്രിയമുള്ളവരെ, മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ടത്തിൻ്റെ ഭാഗമായി തുടർച്ചയായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് യൂസർ ഫീ നൽകുന്ന kudumbasree അംഗങ്ങൾക്ക് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിച്ചവർക്കുള്ള മൊമെൻറ്റോ വിതരണവും അനുമോദന ചടങ്ങും ഏഹ്, karuvarakundu പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. മൂന്ന് ദിവസത്തിലൊരിക്കൽ ഏഹ്, ട്രേഡിംഗ് നടക്കും. അതിൻ്റെ മികച്ച അയൽക്കൂട്ടങ്ങളെ ഹരിത അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിക്കുകയും ചെയ്യും. ചടങ്ങിൽ സി ഡി എസ് ചെയർപേഴ്സൺ ബിന്ദു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് മണത്തിൽ ലത്തീഫ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഉമ്മർ, ഷീന ജിൽസ്, ഷീബ പള്ളിക്കുത്ത്, മെമ്പർമാരായ ഏഹ്, ഫൗസിയ, I T Sajida, Prameela teacher, panchayat coordinator Kabir മാഷ്, I R D C staff Anjana, അതുപോലെ തന്നെ സുജിത് മിഷൻ ആർ പി ശരത് തുടങ്ങിയവരൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ചടങ്ങാണ്. ആ ഒരു മൊമെൻറ്റോ വിതരണ ചടങ്ങും അതിൻ്റെ കാര്യങ്ങളും.
മലപ്പുറം ജില്ലയിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സി ഡി എസ് ആയിട്ട് ഹരിതകർമ്മസേനയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അയൽക്കൂട്ടങ്ങൾ ഹരിത അയൽക്കൂട്ടങ്ങളായി മാറുന്ന ഒരു സി ഡി എസ് ആയിട്ട് തിരഞ്ഞെടുക്കാനാണ് നിങ്ങളുടെ എല്ലാം കൂടി സഹകരണം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കഴിയുള്ളൂ. ഇന്ന് നമ്മളിവിടെ എല്ലാ അയൽക്കൂട്ടത്തിലെയും ആ, അയൽക്കൂട്ട സെക്രട്ടറി പ്രസിഡന്റുമാരോടും കൂടി എത്താൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാവരും
ഒരു പരിധിവരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അതിന് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടുകാർ സഹകരിക്കുകയും ഒപ്പം തന്നെ കുടുംബശ്രീയും അതിൻ്റെതായ പങ്ക് ഹരിതകർമ്മസേനക്കാരെ തെരഞ്ഞെടുത്ത് തരുന്നത് മുതൽ എല്ലാ കാര്യത്തിലും kudumbasree നമ്മളോടൊപ്പമുണ്ട്. ഇന്ന് നിങ്ങൾക്കൊരു പ്രത്യേക, എന്താ പറയുക, നാ- അവ- അവരുടെ അയൽക്കൂട്ടങ്ങളിൽ കൃത്യമായി മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ആ അയൽക്കൂട്ടങ്ങൾ നടപ്പാക്കി അതിൻ്റെ ഒരു ആഘോഷം സന്തോഷത്തിലാണ് ഇപ്പോൾ നമ്മളൊക്കെ ഇവിടെ എത്തി കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സമ്പൂർണ്ണ മാലിന്യ സംസ്കരണ പ്രവർത്തനം കൊണ്ട് ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ കൃത്യമായി എല്ലാ മുക്ക് മൂലയിലും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ അൻപതിനായിരത്തിലധികം അറുപതിനായിരത്തോളം ജനങ്ങൾ വസിക്കുന്ന പതിനായിരത്തിലധികം വീടുകളെല്ലാം ഈ ഗ്രാമപഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും എല്ലാ മുക്കുമൂലയിലും ഇതിൻ്റെ പ്രവർത്തനം എത്തണം. പല അവസരങ്ങളിൽ പല നിരവധി പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഹരിതകർമ്മസേനക്കാർ ഇവിടെ.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങളൊന്ന് അവലോകനം ചെയ്താൽ, എല്ലാ മാസവും കൃത്യമായിട്ട് നമ്മുടെ വീട്ടിൽ വന്നാൽ കൊടുക്കാൻ പ്ലാസ്റ്റിക് ഉണ്ടോ? ഉത്തരം നിങ്ങൾ പറഞ്ഞാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. എല്ലാ മാസവും കൃത്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഹരിതകർമ്മസേനക്കാരെത്തിയാൽ കൊടുക്കാൻ പ്ലാസ്റ്റിക് ഉണ്ടോ? ഉണ്ട്. എന്നാൽ നമ്മുടെ ഈ അൻപതിനായിരത്തോളം ജനങ്ങളുള്ള karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം എത്ര വീടുകളുണ്ടാവും? എന്തായാലും എത്രയായാലും വീടുകളാകട്ടെ, അല്ലേ? ആ വീടുകളിൽ പല വീടുകളിലും ചെല്ലുമ്പോൾ പറയണത് എന്താണ്? ഞങ്ങളുടെ വീട്ടിൽ ഈ മാസം പ്ലാസ്റ്റിക് ഇല്ല.
എന്ന് പറഞ്ഞാൽ ആ മാസം ആ വീട്ടിൽ അടുപ്പ് കത്തിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുപ്പ് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ആഹാരം പാകം ചെയ്യും. ആഹാരം പാകം ചെയ്തിട്ടുണ്ടെങ്കിൽ ഭക്ഷ്യസാധനങ്ങൾ നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങും. പച്ചക്കറികളും ഇറച്ചിയും മീനും ഒക്കെ കടയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതെല്ലാം കവറിലാണ് കിട്ടുന്നത്. നമ്മൾ ആരും ഇറച്ചി വാങ്ങാൻ പാത്രമായിട്ട് പോകുന്നുണ്ടോ? സഞ്ചി കൊണ്ടുപോകുന്നുണ്ടോ? ഇല്ല. നമുക്ക് നാണക്കേടാ സഞ്ചിയും കൊണ്ട് പോകുന്നത്. ആരെങ്കിലും ഒരു സഞ്ചിയും കൊണ്ട് പോയാൽ അയ്യേ അയാൾ സഞ്ചിയും കൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയും. മീൻ വാങ്ങാനായിട്ടും നമ്മൾ പാത്രം കൊണ്ടുപോകാം. കടയിൽ പോകുന്നതിനൊരു സഞ്ചി എടുത്തുകൊണ്ട് പോയാൽ എല്ലാ സാധനങ്ങളും ഉള്ളി തൊട്ട് കിട്ടുന്ന ഉരുളക്കിഴങ്ങ് പോലെയുള്ള സാധനങ്ങൾ ആ സഞ്ചിയിൽ കിറ്റില്ലാതെ വാങ്ങിച്ചുകൊണ്ട് പോരാം. പക്ഷെ നമ്മൾ ചെയ്യില്ല. എല്ലാം വെവ്വേറെ കിറ്റുകളിലാക്കി അവർ തരുന്ന വലിയ സഞ്ചിയിലാക്കി നമ്മൾ കൊണ്ടുവരും. ഒരു പ്രാവശ്യം മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ എത്ര കിറ്റുകൾ നമ്മുടെ വീടുകളിലുണ്ട് ഇല്ലേ? ഒരു പത്ത് കിറ്റുകൾ ഒരാഴ്ചയിൽ നമ്മുടെ വീടുകളിലുണ്ടാവും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വരുന്ന എല്ലാ സാധനങ്ങളും പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. ഇത്.
നമുക്ക് പിഴച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ രൂപത്തിലുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഗ്രാമീണ നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വീടുകളിൽ നിന്നും നമുക്ക് യൂസർ ഫീ കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം തരംതിരിച്ച രൂപത്തിൽ തന്നെ നമ്മുടെ പ്ലാസ്റ്റിക്കുകൾ അവർ കീസിലാക്കി തരുന്നുണ്ട്. ഇപ്പോൾ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തെരുവുകളാണ് ഇനിയും ഈ രംഗത്തേക്ക് സജീവമായി കടന്നു വരാത്തത്. അതിന് ചില പോരായ്മകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ ഈ വൈകുന്നേരങ്ങളും പകൽ രാവിലെയൊക്കെ മുതൽ നമ്മുടെ karuvarakundu ഇൻ്റെ ഈ പ്രധാനപ്പെട്ട തെരുവോരങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് നമ്മുടെ karuvarakundu പട്ടണവും മാറിയിട്ടുണ്ട്. നമ്മുടെ പ്രാദേശിക തലത്തിലെ ഗ്രാമീണ തലത്തിലേക്ക് ഇതിൻ്റെ മാറ്റം എത്തിക്കുക കൂടി ചെയ്താൽ നമ്മൾ നമ്മൾ നൂറ് ശതമാനവും നമ്മുടെ ഈ ലക്ഷ്യം ലക്ഷ്യത്തിലെത്താൻ നമുക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവിടെ.